കഴുത്തറപ്പൻ വിമാന ടിക്കറ്റ് നിരക്കിൽ നിന്ന് പ്രവാസികളെ രക്ഷിക്കുന്നതിന് ബദൽ മാർഗവുമായി സംസ്ഥാന സർക്കാർ. കൊച്ചിയിൽ നിന്ന് ദുബായ് നഗരത്തിലെ കപ്പൽ സർവീസ് ആരംഭിക്കുന്നതിനുള്ള അടുത്ത ഘട്ട നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് സംസ്ഥാനം. ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുമായി ഈ വിഷയത്തിൽ അടുത്തയാഴ്ച ചർച്ച നടക്കും. എന്നാൽ കപ്പലുകളുടെ ലഭ്യതക്കുറവാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിലെ ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി. അവധി ദിവസങ്ങളിൽ വിമാന ടിക്കറ്റ് നിരക്ക് ആറിരട്ടി വരെയാണ് കമ്പനികൾ വർദ്ധിപ്പിക്കുന്നത്. ഇതിനൊരു പരിഹാരം വേണമെന്നത് പ്രവാസികളുടെ നീണ്ടകാലമായുള്ള ആവശ്യങ്ങളിലൊന്നാണ്. വിമാന ടിക്കറ്റ് നിരക്കിലെ കൊള്ളയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം വടകര എം പി ഷാഫി പറമ്പിൽ ലോക്സഭയിൽ സ്വകാര്യ ബിൽ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ കഴിയുന്നതുപോലെ ഇടപെടാമെന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രി ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ കാലങ്ങളായി കൊള്ള തുടരുന്ന പശ്ചാത്തലത്തിലാണ് ബദൽ മാർഗവുമായി സംസ്ഥാന സർക്കാർ രംഗത്ത് വന്നത്. ആദ്യഘട്ടത്തിൽ കൊച്ചിയിൽ നിന്ന് ദുബായിലേക്കുള്ള സർവീസ് ആരംഭിക്കാനാണ് പദ്ധതിയിടുന്നത്. യാത്രാക്കപ്പലുകൾക്ക് ബർത്തുണ്ട് എന്നതാണ് കൊച്ചിയെ പരിഗണിക്കാൻ കാരണമെന്ന് മാരിടൈം ഉദ്യോഗസ്ഥർ പറയുന്നു. സാധാരണ യാത്രാക്കപ്പലിനപ്പുറത്തേക്ക് ആഡംബര സൗകര്യങ്ങളും യാത്രക്കാർക്ക് കൂടുതൽ ചരക്കുകൾ കൊണ്ടുവരാനുള്ള സൗകര്യങ്ങളുമാണ് തേടുന്നത്. അടുത്തയാഴ്ചയാണ് ഡൽഹിയിൽ നിർണായക ചർച്ച. മലബാർ മേഖലയിൽ നിന്നാണ് കൂടുതൽ പ്രവാസികളെന്നത് കണക്കിലെടുത്ത് ബേപ്പൂർ അടുത്ത യാത്രാ തുറമുഖമാക്കി വികസിപ്പിച്ചെടുക്കും. എന്നാൽ നിലവിലെ അവസ്ഥയിൽ അറുന്നൂറ് പേർക്കപ്പുറമുള്ള കപ്പലുകൾ ബേപ്പൂരിലേക്ക് അടുക്കാൻ പ്രയാസമാണ്. വിഴിഞ്ഞം തുറമുഖത്തേക്ക് യാത്രാ കപ്പലെന്നത് നിലവിലെ സാഹചര്യത്തിൽ സർക്കാർ പരിഗണിക്കുന്നില്ല. ഗൾഫിൽ നിന്ന് Kerala ത്തിലേക്കും ഇന്ത്യയുടെ ഇതര സംസ്ഥാനങ്ങളിലേക്കുമുള്ള വിമാനക്കൂലി ഉയർന്നു തന്നെ നിൽക്കുന്ന സാഹചര്യത്തിൽ Kerala ത്തിനും ഗൾഫ് രാജ്യങ്ങൾക്കുമിടയിൽ യാത്രാക്കപ്പൽ സർവീസ് യാഥാർത്ഥ്യമായാൽ അത് സാധാരണക്കാരായ പ്രവാസികൾക്ക് കുറച്ചൊന്നുമല്ല സഹായകമാകുക. കപ്പൽ സർവീസ് സംബന്ധമായി ടെൻഡർ വിളിക്കാൻ തീരുമാനിച്ചതായി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ മാസങ്ങൾക്ക് മുമ്പ് ലോക്സഭയിൽ അറിയിച്ചിരുന്നു. കഴിഞ്ഞ വർഷം നവംബറിൽ Shipping Corporation of India, Norka Roots, Kerala Maritime Board എന്നിവയുമായി നടത്തിയ വെർച്വൽ യോഗത്തിലാണ് ഇക്കാര്യം തീരുമാനിച്ചത്. ടെൻഡർ പ്രസിദ്ധീകരിക്കാൻ Kerala മാരിടൈം ബോർഡിനെയും നോർക്കയെയും ചുമതലപ്പെടുത്തിയിരുന്നു. Kerala ത്തിനും ഗൾഫിനുമിടയിൽ സർവീസ് ആരംഭിക്കുന്നതിനായി ഉടനടി കപ്പൽ നൽകാൻ കഴിയുന്നവരും അനുയോജ്യമായ കപ്പലുകൾ കൈവശമുള്ളവരും ഇത്തരം സർവീസ് നടത്താൻ താൽപര്യം പ്രകടിപ്പിക്കുന്നവർക്കുമാണ് ടെൻഡറിൽ പങ്കെടുക്കാൻ സാധിക്കുക എന്നായിരുന്നു അറിയിച്ചത്. ഒരു ട്രിപ്പിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് പേർക്ക് യാത്ര ചെയ്യാം. എല്ലാ സൗകര്യങ്ങളുമുള്ള കപ്പലായിരിക്കും യാത്രാ സർവീസിന് ഉപയോഗിക്കുക. മറ്റൊരു സംസ്ഥാനത്തിന് വേണ്ടി കൊച്ചിയിൽ നിർമ്മാണം പൂർത്തിയായി പിന്നീട് അവർ വേണ്ടെന്ന് വെച്ച കപ്പലാണ് ദുബായ് Kerala സർവീസിന് നേരത്തെ കണ്ടുവച്ചിരുന്നത്. ഒരു ട്രിപ്പിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് പേർക്ക് വരെ യാത്ര ചെയ്യാവുന്ന കപ്പലാണിത്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് Kerala ത്തിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് ഓരോ സീസണിലും ഭീമമായി ഉയരുന്നത് പ്രവാസി മലയാളികൾക്ക് പലപ്പോഴും തിരിച്ചടിയാകുന്നുണ്ട്. കപ്പൽ സർവീസ് ഇതിനൊരു പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. വളരെ വർഷങ്ങൾക്ക് മുമ്പ് യു എ ഇയിൽ നിന്ന് Kerala ത്തിലേക്കും കപ്പൽ സർവീസ് ആരംഭിച്ചെങ്കിലും അതിന് ദീർഘായുസ് ഉണ്ടായിരുന്നില്ല. പുതിയ കപ്പൽ സർവീസിനെ പ്രവാസികളേറെ പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. സർവീസ് യാഥാർത്ഥ്യമായാൽ വിമാനക്കമ്പനികളുടെ കൊള്ളയടിക്കലിൽ നിന്ന് എല്ലാവർക്കും രക്ഷപ്പെടാനാകും. News desk Keralakaumudi.